ചില ആളുകളുടെ ജീവിതം നിമിഷ നേരം കൊണ്ടാണ് മാറി മറിയാറുള്ളത്. കുംഭമേളയിലെ മാല വിൽപ്പനക്കാരിയെ പോലെ അവർ പോലും ചിന്തിക്കാത്ത സമയത്ത് ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള ഗതി തന്നെ അങ്ങ് മാറിക്കളയും. അത്തരത്തിൽ ജീവിതം മാറിയ ഒരാളാണ് അഖിൽ മാരാർ. സത്യം പറഞ്ഞാൽ ഭാഗ്യമല്ല അഖിലിനെ തുണച്ചത്, തരത്തിനനുസരിച്ച് കളിക്കാൻ അറിയുക എന്നത് കൂടിയാണ്. ബിഗ് ബോസിന് ശേഷം ജീവിതം സ്വപ്നതുല്യമായി മാറിയവരിൽ ഒരാളാണ് സംവിധായകൻ അഖിൽ മാരാർ. ഒരു സാധാരണക്കാരനിൽ നിന്നും മണിക്കൂറിന് ലക്ഷങ്ങൾ വരെ പ്രതിഫലം വാങ്ങാനാകുന്ന തരത്തിലേക്കാണ് അഖിൽ മാരാറുടെ വളർച്ച എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിശ്വസിച്ചേ തീരൂ. ജനകീയ കോടതി എന്ന പരിപാടിയിൽ മൈത്രേയൻ നടത്തിയ ചില പരാമർശങ്ങളോട് അഖിൽ മാരാർ പ്രതികരിച്ചത് ഈയിടെ വൈറലായിരുന്നു. അവതാരകന്റെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ മൈത്രേയനെ 15 മിനിറ്റ് കൊണ്ട് പൂട്ടിക്കെട്ടിയേനെ എന്നാണ് അഖിൽ പറഞ്ഞത്. മൈത്രേയനെ സംവാദത്തിനും അഖിൽ മാരാർ വെല്ലുവിളിച്ചിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് അഖിൽ മാരാർ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരെ താഴ്ത്തിക്കെട്ടുക എന്നത് കുറച്ച് കാലങ്ങളായിട്ടുള്ള അഖിലിന്റെ രീതി തന്നെയാണ്. എന്നാൽ അഖിൽ മനഃപൂർവ്വം മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് ചെറുതായി ഓർമ്മപ്പെടുത്താമെന്ന് മാത്രമേ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അഖിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകളെല്ലാം നിമിഷം നേരം കൊണ്ട് വൈറലാവുന്നുണ്ടെങ്കിൽ അതിനു പുറകിൽ അഖിലിപ്പോൾ പുച്ഛിക്കുന്ന ഈ ആളുകളുടെയൊക്കെ ഇടപെടൽ കൂടിയുള്ളത് കൊണ്ടാണ്. അല്ലാതെ താങ്കളുടെ വായിൽ നിന്നും വീഴുന്ന മൊഴിമുത്തുകൾ പെറുക്കിയെടുത്താൽ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലല്ലോ. ആ പോസ്റ്റിൽ പറയുന്നത് പോലെ അഖിൽ ഒരു മണിക്കൂറിന് 1 ലക്ഷം രൂപ പേയ്മെന്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിനു പുറകിൽ ഈ കമന്റ് ഇട്ടവരൊക്കെ തന്നെയാണെന്ന് സാരം. സത്യം പറഞ്ഞാൽ അഖിലിന്റെ ഒരു പോസ്റ്റ് കാണുമ്പോൾ നല്ല മൂഡിലാണെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കാനുള്ള ശ്രമം ഉണ്ടാവാറില്ല. ആ നല്ല മൂഡ് അങ്ങ് പോയി പോവും എന്നത് മാത്രമാണ് അതിന് കാരണം. എല്ലാ പോസ്റ്റിലും അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ടല്ലാതെ നല്ല രീതിയിലൊന്നും കാണാറില്ല. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ പോസ്റ്റുകളൊക്കെ വെറുതെ ഈ സമയത്തൊന്ന് ഓർത്തു പോവുകയാണ്. പിന്നെ ഇയാളെ ഇന്നീ കാണുന്ന നിലയിലാക്കിയ ബിഗ് ബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ച് അതിനകത്ത് പോയവരെല്ലാം പറഞ്ഞിരിക്കുന്ന വാർത്തകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇനി അതൊന്നും ശരിയല്ലെങ്കിൽ പോലും പണവും പ്രശസ്തിയും ഉണ്ടാക്കുക എന്നതിൽ കവിഞ്ഞതൊന്നും ബിഗ് ബോസ് തരുമെന്ന് തോന്നുന്നില്ല. നിങ്ങളെപ്പോലെയുള്ള ചില വിരുദ്ധന്മാർ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ആ ഷോയിലേക്ക് പോയി ആളുകളെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് സക്സസ് ആയി എന്ന് പറയും. അല്ലാതെ പോസ്റ്റിൽ പറഞ്ഞതുപോലെ മഹാന്മാരുടെ അല്ലെങ്കിൽ സക്സസ് ആയവരുടെ രീതികൾ പിന്തുടർന്ന് വന്നുകൊണ്ട് നേട്ടം കൊയ്തു എന്നൊന്നും പറയാതെ മൈത്രേയനെ, ഹാഷ്മിയെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ അവർക്ക് ചിരി വരും സുഹൃത്തെ, അത് സ്വാഭാവികമാണ്. പിന്നെ നിങ്ങൾ പുച്ഛിച്ച അതേ പണിയില്ലാത്തവരൊക്കെ തന്നെയാണ് ഇന്ന് നിങ്ങൾ പൊങ്ങച്ചം പറയുന്ന മിനി കൂപ്പറും ബെൻസുമെല്ലാം നേടിത്തരാൻ നിങ്ങൾക്കൊപ്പം നിന്നത്. അപ്പൊ പറഞ്ഞു വന്നത് വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്, അത്രമാത്രം.